രാക്ഷസ പ്രണയം ഇരുപത്തിയെട്ട്. രാത്രി ഏതാണ്ട് എട്ട് മണിയോടായി. എല്ലാവർക്കും ഒപ്പം ആഹാരമൊക്കെ കഴിച്ച് ആതിര ഹാളിൽ ഇരിക്കുകയാണ്. വിജയ് പോയതിനു ശേഷം അവൾ ആകെ മൂഡ് ഓഫാണ്. ഗായത്രി അവളെ അക്കാര്യം പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്താണ് രാക്ഷസനാണ് പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലോ. അത് കേട്ടപ്പോൾ ആതിരയുടെ മുഖം നാണത്താൽ ചുമന്നു. അവൾ ഗായത്രിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കിപ്പോൾ രാക്ഷസനെ പേടിയൊന്നുമില്ല ചേച്ചി, എന്ന് മാത്രമല്ല ഉള്ളിൽ ചെറിയ ഇഷ്ടമൊക്കെയുമുണ്ട്, അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അവളുടെ ആ കുട്ടിത്തവും ഓമനത്തവും ഒക്കെ നോക്കിയിരിക്കുകയായിരുന്നു ഗായത്രിയും മറ്റുള്ളവരും. എല്ലാവരുടെയും ഓമനയായി അവൾ മാറിയിരുന്നു. പെട്ടെന്ന് വാതിൽക്കൽ ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. എല്ലാവരും അങ്ങോട്ട് നോക്കി. കാറിൽ നിന്ന് ധ്യാൻ ഇറങ്ങി. അവനൊപ്പം നിരഞ്ജനയും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ആതിരയ്ക്ക് വല്ലാത്ത ഭയം തോന്നി. രണ്ടുപേരും അകത്തേക്ക് കയറി വന്നതും എല്ലാവരും സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. എന്നാൽ ആതിരയുടെ ഉള്ളിൽ മാത്രം ഭയം നിറഞ്ഞു. ധ്യാനിന്റെ നോട്ടം ഇടയ്ക്കിടയ്ക്ക് അവളുടെ മേൽ വീഴുന്നുണ്ട്. ആ നോട്ടം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. രണ്ടുപേരും ഇരിക്കെ, നിങ്ങൾക്ക് ഞാൻ കഴിക്കാനെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി രണ്ടുപേർക്കുമുള്ള ആഹാരം വിളമ്പാൻ തുടങ്ങി. വിജയ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ ഈ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത്? എന്തായാലും ഇപ്പോൾ കണ്ടാൽ നല്ല ചുമന്ന ആപ്പിൾ പോലെയുണ്ട്, നിരഞ്ജന അവളെ നോക്കി പറഞ്ഞു. അതേസമയം തന്നെ ധ്യാൻ മേശപ്പുറത്തിരുന്നൊരു ആപ്പിൾ എടുത്ത് കടിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിൽ ആതിരയെ നോക്കി. അവൾക്ക് ആ നോട്ടം വല്ലാതെ അസ്വസ്ഥമായി തോന്നി. അവൻ കടിക്കുന്നത് ആപ്പിളിലാണെങ്കിലും അവന്റെ നോട്ടം കണ്ടാൽ തന്റെ കവളിൽ കടിക്കുന്നത് പോലെയാണ് എന്നവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, എനിക്ക് ഉറക്കം വരുന്നു, നമുക്ക് പോയി കിടക്കാം. തന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവൾ പെട്ടെന്ന് മുത്തശ്ശിയെയും കൂട്ടി മുറിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് എന്നവന് മനസ്സിലായി. അവൻ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. ആതിരയും മുത്തശ്ശിയും മുറിയിലേക്ക് പോയ ഉടൻ തന്നെ അവൻ പെട്ടെന്ന് ആഹാരം കഴിച്ചു തീർത്തു. അവിടെ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. നിരഞ്ജന എല്ലാവരെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. ഈ സമയം കൊണ്ട് ധ്യാൻ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. മുറിയുടെ വാതിൽ അവൻ തള്ളി നോക്കി. തുറക്കുന്നില്ല. അറിയാമായിരുന്നു അവൾ അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ടാകുമെന്ന്. അവൻ പതിയെ തട്ടി വിളിച്ചു. ധ്യാനാണ് മുത്തശ്ശി, ഒന്ന് തുറക്കാമോ? എനിക്ക് മുത്തശ്ശിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പുറത്തുനിന്നും ധ്യാൻ വിളിക്കുന്നത് കേട്ടതും മുത്തശ്ശി ആതിരയോട് പറഞ്ഞു, മോളെ, ധ്യാൻ വിളിക്കുന്നു, നീ ചെന്ന് കതക് തുറന്നേ. അവന് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. ഉറങ്ങാതെ കസേരയിൽ ഫോണും നോക്കി എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ആതിരയുടെ മുത്തശ്ശി പറഞ്ഞു. ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുൻപാണ് അവൻ ആതിരയ്ക്ക് ഫോൺ മേടിച്ചു കൊടുത്തത്. അതിൽ വിജയുടെയും റാമിന്റെയും ഗായത്രിയുടെയും ഒക്കെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. തുറക്കാതിരിക്കാൻ പറ്റില്ല. മുത്തശ്ശിക്ക് വിജയനെ പോലെ തന്നെയാണ് ധ്യാനും. ധ്യാനിന്റെ യഥാർത്ഥ സ്വഭാവം അവിടെ ആർക്കും അറിയില്ല. എന്ന് മാത്രമല്ല, എല്ലാവരുടെയും മുന്നിൽ അവൻ നല്ല പിള്ളയാണ് താനും. അവൾ ഫോൺ എടുത്ത് വിജയെ വിളിച്ചുകൊണ്ട് കതക് തുറന്നു. ധ്യാൻ അകത്തേക്ക് കയറി. അവൻ ചെന്ന് കട്ടിലിൽ കിടക്കുന്ന മുത്തശ്ശിയുടെ അരികിലായിരുന്നു. പക്ഷെ അവന്റെ നോട്ടം അവളുടെ മേൽ തന്നെയാണ്. ഫോൺ ചെവിയോട് ചേർത്ത് അവനെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന പെണ്ണിനെ കണ്ടുകൊണ്ട് അവൻ ചോദിച്ചു, ആരെയാണ് ഈ വിളിക്കുന്നത്? ഭർത്താവിനെയാണോ? എന്തേ ഫോൺ എടുക്കുന്നില്ലേ? അവന്റെ ചോദ്യം കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും അവൾ ഫോൺ ഡയൽ ചെയ്തു വിജയുടെ നമ്പറിലേക്ക്. പക്ഷേ മറുഭാഗത്ത് കോൾ അറ്റൻഡ് ആയില്ല.
അവൾക്കറിയാം അവൻ തിരക്കിലാണെന്ന്. പക്ഷെ എന്തു ചെയ്യാനാണ്, ധ്യാനിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഭയം കൊണ്ടാണ് അവൾ വിജയെ വിളിക്കുന്നത്. എന്താടാ നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? മുത്തശ്ശി ധ്യാനിനോട് ചോദിച്ചു. അത് പ്രത്യേകിച്ചൊന്നുമില്ല മുത്തശ്ശി, എനിക്ക് ഒരാളോട് ചെറിയ ഇഷ്ടം. എനിക്കിപ്പോൾ ഉറക്കമില്ല മുത്തശ്ശി. ഊണിലും ഉറക്കത്തിലുമെല്ലാം അവളുടെ മുഖം തന്നെയാണ് മനസ്സിൽ. ഒരു ഭ്രാന്ത് പോലെ അവൾ എന്നിൽ പടർന്നു കയറിക്കഴിഞ്ഞു. Everything is fair in war and love, അങ്ങനെയല്ലേ മുത്തശ്ശി? അപ്പോൾ ഒരിച്ചിരി വളഞ്ഞ വഴിയിലൂടെ അവളെ സ്വന്തമാക്കിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ആതിരയെ നോക്കിക്കൊണ്ട് മുത്തശ്ശിയോട് ചോദിച്ചു. മുത്തശ്ശിക്ക് പെട്ടെന്ന് ചിരി വന്നു. അവർ ഉറക്കെ ചിരിച്ചു. നീ കൊള്ളാമല്ലോ, ഞാൻ കരുതിയത് നീ ഒരു പാവമാണെന്നാണ്. ഗൗരിയും പ്രതാപനും കണ്ടുപിടിച്ചു തരുന്ന ഏതെങ്കിലും ഒരു പാവം പെൺകുട്ടിയെ കല്യാണം കഴിക്കുമെന്നൊക്കെയാണ്. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ഭ്രാന്തമായി പണ പ്രണയിച്ച് അവളെ എങ്ങനെയെങ്കിലും ഏത് രീതിയിലും സ്വന്തമാക്കാൻ നോക്കുന്ന നീ ചെകുത്താനാണല്ലോടാ. ഇരിക്കട്ടെ, ഏതാണ് ആ പെൺകൊച്ച്? അവൾക്കും നിന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, മുത്തശ്ശി അവനോടായി പറഞ്ഞു. ആതിര. അവൻ പറയുന്നത് കേട്ട് മുത്തശ്ശിയും ആതിരയും പെട്ടെന്ന് ഞെട്ടി അവനെ ഒന്ന് നോക്കി. അല്ല മുത്തശ്ശി, ആതിരയ്ക്കും വിജയനെ ആദ്യം ഇഷ്ടമല്ലായിരുന്നല്ലോ, പേടിയായിരുന്നില്ലേ? അവൻ അവളെ ബലമായി കല്യാണം കഴിച്ചതല്ലേ? എന്നിട്ട് നിങ്ങളാരും അവനെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ രണ്ടുപേരും ഏതാണ്ട് സെറ്റായതുപോലെയുമാണ്. ഞാനും അങ്ങനെ അങ്ങ് ചെയ്താലോ എന്നാണ് ആലോചിക്കുന്നത്. അത് കേട്ടത് മുത്തശ്ശി ഒന്ന് വല്ലാതായി. അത് വേണ്ട മോനെ, ഇവിടെയുള്ളവരെല്ലാം ആതിരയുടെയും വിജയുടെയും കാര്യത്തിൽ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്ന് നിനക്കറിയാമല്ലോ. പിന്നെ ദൈവകൃപയാൽ രണ്ടുപേരുടെയും ഉള്ളിൽ ഒരിഷ്ടവും സ്നേഹവും ഒക്കെ അങ്ങ് തോന്നി. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോയി. നിന്റെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഉറപ്പുണ്ടോ നിനക്ക്? ആ പെൺകുട്ടിയുടെ മനസ്സിൽ പതുക്കെയാണെങ്കിലും ഇടം നേടി അവളും നിന്നെ സ്നേഹിക്കും എന്ന് നിനക്ക് ഉറപ്പാണെങ്കിൽ കുഴപ്പമില്ല, മുത്തശ്ശി അവനോട് പറഞ്ഞു. വിജയെക്കൊണ്ട് സാധിച്ചു എങ്കിൽ എനിക്കും പറ്റും മുത്തശ്ശി. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ ആതിരയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആതിരയ്ക്ക് അവളുടെ ദേഹം വിറയ്ക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞതെല്ലാം തന്നെ ഉദ്ദേശിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ മുഖമുയർത്തി ധ്യാനിനെ നോക്കിയില്ല. അവളുടെ അരികിൽ വന്നു നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ധ്യാൻ പറഞ്ഞു, എനിക്ക് അവളെന്നാൽ ഭ്രാന്താണ്. എന്നെ അവൾ ഒരു ഭ്രാന്തനാക്കി മാറ്റി. അവളുടെ ചിരി, മുത്തുപൊഴിയുന്ന സംസാരം, ദേഷ്യപ്പെട്ടുള്ള അവളുടെ നോട്ടം, ചിലപ്പോൾ ദേഷ്യം മാറി അവളുടെ പേടമാനിനെ പോലെ പേടിച്ചരണ്ട കണ്ണുകൾ, വല്ലാത്തൊരു ഫീലാണ് അവളെ കാണുമ്പോൾ. എനിക്കവളെ സ്വന്തമാക്കാൻ പറ്റും അല്ലേ ആതിരെ? അവൻ അവളോട് ചോദിച്ചു. അവന്റെ വാക്കുകൾ എല്ലാം തന്നെ അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അവളുടെ ഉള്ളിൽ ഭയം നിറയാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ ഫോൺ ശബ്ദിച്ചത്. അവൾ നോക്കിയപ്പോൾ വിജയാണ്. അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി, ഒരുപാട് സന്തോഷം തോന്നി.
ഹലോ ഏട്ടാ, അവിടെ എത്തിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇത്ര നേരം ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞതെന്താ? എനിക്ക് എന്തുമാത്രം സങ്കടമായി എന്നറിയാമോ? അവൾ ഫോണിലൂടെ കരയാൻ തുടങ്ങി. വിജയുടെ കോൾ വന്നപ്പോൾ അവളുടെ മുഖത്തുണ്ടായ സന്തോഷം, ആശ്വാസം, അവനോട് അവൾ സംസാരിക്കുന്ന രീതി, ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ധ്യാനിന് വല്ലാതെ ദേഷ്യം വന്നു. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. പെട്ടെന്ന് തന്നെ അവൻ ആ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൻ പോയതും അവൾ ഓടിച്ചെന്ന് കതകടച്ചു. ആതിരയുടെ ശബ്ദത്തിലെ വ്യത്യാസം, സങ്കടം, വെപ്രാളം എല്ലാം പെട്ടെന്ന് തന്നെ വിജയന് മനസ്സിലായി. എന്താ മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ ശബ്ദമാകെ വല്ലാതെ ഇരിക്കുന്നല്ലോ. വിജയനോട് ധ്യാൻ പറഞ്ഞതെല്ലാം പറയണമെന്ന് അവൾക്കുണ്ട്. പക്ഷേ മുത്തശ്ശി കേൾക്കും. മാത്രമല്ല ചിലപ്പോൾ എങ്ങനെയാണ് വിജയ് പ്രതികരിക്കുക എന്നവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഹലോ ആതിരേ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് ഏട്ടൻ പോയപ്പോൾ എന്തോ പോലെ. പിന്നെ പിന്നെ ആ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാനും എനിക്ക് പേടിയാണല്ലോ. ഞാനിപ്പോ മുത്തശ്ശിയുടെ മുറിയിലാണ്. അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അവൾ തന്നിൽ നിന്ന് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ അവളോട് പറഞ്ഞു, നീ ഫോൺ മുത്തശ്ശിക്ക് കൊടുത്തേ, എനിക്ക് മുത്തശ്ശിയോട് സംസാരിക്കണം. പറഞ്ഞത് കേട്ട് അവൾ ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. എന്റെ കുഞ്ഞിപ്പെണ്ണിന് ആകെ സങ്കടമാണല്ലോ മുത്തശ്ശി. ഞാനിങ്ങ് പോരുന്നപ്പോഴേക്കും എല്ലാവരും കൂടി എന്റെ പെണ്ണിന്റെ നേരെ വല്ല പോരും എടുത്തോ? അവൻ ചിരിയോടെ ചോദിച്ചു. ഒന്ന് പോടാ ചെറുക്ക, നിന്റെ കുഞ്ഞിപ്പെണ്ണ് അവളെ ആകെ കരയിച്ചിട്ടുള്ളത് നീ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാം അവള് പൊന്നാണ്. ആ പിന്നെ ഇപ്പോൾ നിന്നെ കാണാത്തതിന്റെ ആണെന്ന് തോന്നുന്നു ഒരു സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ധ്യാനും നിരഞ്ജനമോളും വന്നിട്ടും കുഞ്ഞിപ്പെണ്ണിന് അവരോട് സംസാരിക്കാനൊക്കെ മടി. അവരിൽ നിന്ന് അകന്ന് മാറി എപ്പോഴും എന്റെ പുറകെ നടക്കുകയാണ് പെണ്ണ്. മുത്തശ്ശി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ആരതിയുടെ സങ്കടത്തിന്റെയും പേടിയുടെയും കാര്യം അവന് മനസ്സിലായി. ധ്യാൻ അവനെ കണ്ടാണ് പെണ്ണ് പേടിച്ചത്, വെപ്രാളപ്പെട്ടത്, സങ്കടപ്പെട്ടത്. പെട്ടെന്ന് തന്നെ വിജയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. അവൾക്ക് ഫോൺ കൊടുത്തേ മുത്തശ്ശി, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. മോളെ, ദാ അവൻ വിളിക്കുന്നു. മുത്തശ്ശി ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തു. നീ എന്തിനാ കരഞ്ഞത്? അവൻ നിന്നെ വല്ലതും പറഞ്ഞോ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്ക് പേടിയാ, അയാളെ കാണുന്നത് പേടിയാ. എന്റെ കുഞ്ഞു പെണ്ണ് പേടിക്കണ്ട, ഞാൻ നാളെ എത്തില്ലേ? ഇന്നൊരു രാത്രി മാത്രം മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു കിടന്നു. നാളെ മുതൽ പേടിയൊക്കെ മാറ്റാനായി ഈ കുഞ്ഞിപ്പെണ്ണിന്റെ രാക്ഷസൻ നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. അവന്റെ വാക്കുകൾ അവളിലെ ഭയം കുറച്ചു. ശരി, എങ്കിലും എന്റെ കുഞ്ഞിപ്പെണ്ണ് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചുറങ്ങിക്കും. ഞാനൊരല്പം തിരക്കിലാണ്. അവൻ ഫോണിൽ കൂടി അവൾക്കൊരു കുഞ്ഞുമ്മയും കൊടുത്ത് ഫോൺ വെച്ചു. ആതിരയ്ക്ക് മനസ്സിൽ സമാധാനം തോന്നി. അവൾ ഒന്നുകൂടി വാതിലിന്റെ അടുത്ത് ചെന്ന് കുട്ടികളെല്ലാം ഇട്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മുത്തശ്ശിക്കൊപ്പം ചെന്ന് കിടന്നു. ഉറക്കം വന്നില്ല എങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പതിയെ ഉറക്കത്തിലേക്ക് വീണു.
രാത്രിയിൽ തന്നെ വിജയ് അവരുടെ ബാംഗ്ലൂർ ഓഫീസിൽ ചെന്നിരുന്നു. തന്റെ ഏറ്റവും വിശ്വസ്തരായ കുറച്ച് ആളുകളെ അവിടേക്ക് വിളിപ്പിച്ചു. എല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടി ഡോക്യുമെന്റ്സ് എല്ലാം ചെക്ക് ചെയ്തു. അപ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഡോക്യുമെന്റുകൾ നഷ്ടപ്പെട്ട വിവരം അവൻ മനസ്സിലാക്കിയത്. അന്ന് രാത്രി മുഴുവൻ അവരെല്ലാവരും ഓഫീസിൽ തന്നെയായിരുന്നു. പുലർച്ചയോട് കൂടി തന്നെ എല്ലാ ഡോക്യുമെന്റ്സും അവർ ക്ലിയറാക്കി. ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടങ്ങി. ഹലോ ധ്യാൻ സാർ, പറഞ്ഞതുപോലെ തന്നെ അവൻ വലിയ ചാണക്യനാണ്. ഒറ്റ രാത്രി കൊണ്ട് അവൻ ആ ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തു. നാളെ ഇവിടെ റെയ്ഡ് നടന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. മനീഷ് ധ്യാനിനെ വിളിച്ച് പറയുകയാണ്. എനിക്കറിയാമായിരുന്നു മനീഷ്, പക്ഷേ നമ്മുടെ ഉദ്ദേശം നടന്നല്ലോ. അവൻ ബാംഗ്ലൂർ എത്തി. ഇനി അവൻ അവിടെ നിന്ന് തിരികെ വരുന്ന ആ യാത്ര, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. സാർ, ഒരു കാര്യം കൂടി ചെയ്യണം. അയാളൊന്ന് പാനിക് ആകണം, എങ്കിലേ അയാളുടെ ശ്രദ്ധ നമുക്ക് ഒന്ന് തിരിക്കാൻ പറ്റൂ, മനീഷ് പറഞ്ഞു. അത് ഞാൻ ചെയ്തോളാം. ഇപ്പോൾ തന്നെ അവന്റെ പെണ്ണിന്റെ അടുത്ത് ഞാനല്ലേ ഉള്ളത്. അത് തന്നെ അവന്റെ മനസ്സിൽ ചെറിയൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതൊന്ന് കൂട്ടാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. തന്റെ കുടിലമായ ബുദ്ധിയിൽ തെളിയുന്ന കാര്യങ്ങൾ ഓർത്ത് ചിരിച്ചുകൊണ്ട് ധ്യാൻ കിടന്നു. തുടരും.